ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Luckymomstories എന്ന് അഫിയാണേ. പാർട്ടി വെയർ ഗൗൺ വിത്ത് സ്ട്രഗ് വരുന്ന ഒരു അടിപൊളി ഗൗണിൻ്റെ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇതിൽ ലൈനിങ് മെറ്റീരിയലാണ് ഞാനത് മാറ്റി വെച്ചത്. ഇത് കസ്റ്റമർ തന്നെ കൊണ്ടുവന്ന മെറ്റീരിയൽസാണ് കേട്ടോ. അതിൽ ഇത് ഒരു വർക്ക് മെറ്റീരിയലാണ്, ഒരു സീക്വൻ വർക്കൊക്കെ വരുന്നത്. അതൊരു 3.5 മീറ്റർ ഉണ്ട് ക്ലോത്ത്. അതുപോലെ തന്നെ അതിനാവശ്യമായ സാറ്റിൻ മെറ്റീരിയൽ, അതും ഒരു 3.5 മീറ്റർ തന്നെ ഉണ്ട്. ഇത് കോട്ടിനാവശ്യമായ മെറ്റീരിയലാണ്. ആദ്യം തന്നെ ഒരു പേപ്പറിൽ, ഒരു ബുക്കിൽ ആവശ്യമായ അളവുകളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ച്, അതിന് ശേഷം നമ്മൾ ലൈനിങ് ആണ് ആദ്യം തന്നെ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ലൈനിങ് സാധാരണ നമ്മൾ ആ സെയിം കളറ് ക്ലോത്ത് തന്നെ ലൈനിങ് യൂസ് ചെയ്യാറാണ്. പക്ഷേ എനിക്ക് കസ്റ്റമർ ഈ ഒരു മെറ്റീരിയലാണ് ലൈനിങ് ആയിട്ട് ചൂസ് ചെയ്യാൻ വേണ്ടി തന്നത്. ഇത് അത്യാവശ്യം കട്ടിയുള്ളൊരു മെറ്റീരിയലാണ്. ഇനി നമുക്ക് അളവുകളൊക്കെ ജസ്റ്റ് മാർക്ക് ചെയ്തെടുക്കാം. ഇത് ഫസ്റ്റ് നമ്മൾ ഷോൾഡറ്, ചെസ്റ്റ് എത്രയാണോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വെക്കല്ലോ. ഷോൾഡർ നമ്മൾ അളവെടുക്കുന്നതിൻ്റെ ഹാഫ് എടുക്കും. അതുപോലെ ചെസ്റ്റിൻ്റെത് 1/4 എടുത്തിട്ട് അതിൻ്റെ കൂടെ ഹാഫ് ഇഞ്ച് ലൂസ് ഇട്ടിട്ട് അതിനോട് സ്റ്റിച്ചിങ് അലവൻസ് ആഡ് ചെയ്യും. ഇത് നമ്മളിപ്പോൾ ലെങ്ത്താണ് മാർക്ക് ചെയ്തത്. ലെങ്ത്തിൻ്റെ കൂടെ ഒരു 1 ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്യുക. മുകളിൽ ഹാഫ് പോവും, താഴെയും നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഹാഫ് പോവും. അതുകൊണ്ട് ഇത് നമ്മുടെ കൈക്കുഴി വരുന്ന ഭാഗം അത് 7.5 ആണ് വരുന്നത്, അത് മാർക്ക് ചെയ്യുക. അതുപോലെ ചെസ്റ്റ് വരുന്നത് എത്രയാണോ അത് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ കൂടെ സ്റ്റിച്ചിങ് അലവൻസ് 1.5 അല്ലെങ്കിൽ 2 എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം. ചിലർ 1 എക്സ്ട്രാ സ്റ്റിച്ചിങ് അലവൻസ് കൊടുക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ കൈക്കുഴി മാർക്ക് ചെയ്തെടുത്ത് അതൊരു ലൈനായിട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പം ഞാൻ കൊടുക്കുന്നത് സ്റ്റിച്ചിങ് അലവൻസാണ്. അങ്ങനെ നമ്മൾ ആവശ്യമുള്ള അളവുകളൊക്കെ ആദ്യം തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് ചെയ്ത് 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 നമുക്കത് മെമ്മറിയിൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ എഴുതി വെച്ചൊക്കെ ഒന്ന് ചെയ്താൽ, അതിൻ്റേതായ ഒരു പ്രോസസ്സിൽ ചെയ്താലൊരു പ്രത്യേക ഒരു അടുക്കും ചിട്ടയാണല്ലോ. നമുക്കതുപോലെ പേപ്പർ കട്ടിങ് ചെയ്ത് വെച്ചാലും നല്ല നീറ്റ് ആൻഡ് പെർഫെക്റ്റ് ആവും കേട്ടോ. ഇതിപ്പോൾ ലൈനിങ്ങും അതിൻ്റെ കൂടെ സാറ്റിൻ ലൈനിങ്ങും എന്നിട്ട് നമ്മുടെ നല്ല മെറ്റീരിയലും അല്ല ഉള്ളത്. അതുകൊണ്ട് നമുക്ക് ഈ ലൈനിങ്ങിൽ മാർക്ക് ചെയ്തെടുത്താൽ മതി ഫസ്റ്റ് തന്നെ. അപ്പോൾ കൈക്കുഴി നമ്മൾ ഫ്രഞ്ച് കർവ് കൊണ്ട് കൈക്കുഴി വരച്ചെടുത്ത്, അതുപോലെ താഴെ നമുക്ക് എത്രയാണോ വൈഡ് വരിക അതും 1/4 plus half inch loose plus stitching allowance, അങ്ങനെയാണ് നമ്മൾ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് നമുക്ക് ഒന്ന് ഒരു അര ഇഞ്ചൊക്കെ എൻഡിലേക്ക് ലക്ഷം കയറ്റി കൊടുക്കണമല്ലോ. അത് നമുക്ക് ഈ ഒരു സ്കെയിലുണ്ടാകുമ്പോൾ അത് മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് കേർവായിട്ട് അങ്ങനെ വരച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ മാർക്ക് ചെയ്തെടുക്കുന്നത് നെക്കാണ്. നെക്ക് വിടുത്ത് എത്രയാണോ നമുക്ക് ആവശ്യം അത് മാർക്ക് ചെയ്യുക. ഒരു 3 ഇഞ്ച് ആണെന്തോ ഈ കുട്ടിക്ക് ആവശ്യമായത്. അതുപോലെ ബാക്ക് നെക്ക് ഒരു 2 ഇഞ്ചും ഫ്രണ്ട് നെക്ക് ഒരു 5 ഇഞ്ചുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ഒരു 10-11 വയസ്സൊക്കെ ഉള്ള ഒരു കുട്ടിക്കായിരിക്കും. ഞാൻ ആ കുട്ടിയുടെ അളവെടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് മെഷർമെൻറ്റ് എടുത്തതിൻ്റെ ശേഷം കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ആ വരച്ച പോയിന്റിലൂടെ ഷോൾഡർ ലേശം ഒരു ഹാഫ് ഇഞ്ച് ചരിച്ച് കട്ട് ചെയ്യുമല്ലോ, അങ്ങനെ മാർക്ക് ചെയ്തതിൻ്റെ ശേഷം കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്ക് ആവശ്യമായ സാറ്റിൻ മെറ്റീരിയൽ 4 ഫോൾഡിൽ ചെയ്തെടുക്കുക, 2 ഫോൾഡിൽ ചെയ്തെടുക്കുക. അപ്പോൾ 4 ലെയറായിട്ട് വരും കേട്ടോ. ഇപ്പുറത്തെ സൈഡ് അപ്പുറത്തെ സൈഡ് ഫോൾഡിങ് സൈഡും ഇപ്പുറം ഫോൾഡ് ചെയ്യാതെ 4 ലെയറായിട്ടും കിട്ടുന്നതാണ്. അപ്പോൾ നമ്മളങ്ങനെ മെറ്റീരിയൽ നമുക്ക് ആവശ്യമായ അളവ് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് അതിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാം. അല്ലെങ്കിൽ ഇങ്ങനെ മെറ്റീരിയലിൻ്റെ ഒരു സൈഡ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതുമാണ്. അവരവരുടെ സൗകര്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ വർക്ക് മെറ്റീരിയൽ നമുക്ക് ഫസ്റ്റ് ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി കട്ടിങ്ങൊക്കെ വളരെ ഈസിയാണ്. അതുപോലെ നമ്മൾ ആദ്യം തന്നെ മെഷർമെൻറ്റൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് എഴുതി സെറ്റാക്കി വെച്ചാലും വളരെ ഈസിയായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വർക്ക് മെറ്റീരിയൽ, ഈ വർക്ക് മെറ്റീരിയൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധാരണ ബീഡ്സൊക്കെ വരുന്ന വർക്ക് മെറ്റീരിയൽ ആണെങ്കിൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്, കട്ടിങ്ങും ആയാലും സ്റ്റിച്ചിങ് ആയാലും. ഇത് പക്ഷേ സീക്വൻസ് അത്ര ബുദ്ധിമുട്ടുള്ളതല്ല. അങ്ങനെ നമ്മളിതാ 3 ടൈപ്പ് മെറ്റീരിയലും കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് പക്ഷേ ലൈനിങ് ഇത് കാണുമ്പോൾ ഒരു അഭംഗിയുണ്ട് അല്ലേ, പക്ഷേ കസ്റ്റമറെ റിക്വയർമെൻ്റ് അല്ലേ, നമ്മളങ്ങനെയല്ലേ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എന്നാൽ ഇപ്പം നെക്ക് ഞാൻ കട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു മെറ്റീരിയലിൽ ഫസ്റ്റ് നെക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. ബാക്കി സ്റ്റിച്ച് ചെയ്തതിൻ്റെ ശേഷം കട്ട് ചെയ്തെടുത്താലും മതി. അങ്ങനെ ഞാൻ ഈ ലൈനിങ് മെറ്റീരിയലിൽ ഫസ്റ്റ് രണ്ടും കൂടെ ഒരുമിച്ച് കട്ട് ചെയ്ത് പിന്നെ അത് ആ ഫ്രണ്ട് മാത്രം വേറെ തന്നെ കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്ത് കൈക്കുഴി കുറച്ചുകൂടെ ഒന്ന് കേർവായിട്ട് കട്ട് ചെയ്തെടുക്കണമല്ലോ. അങ്ങനെ അത് മാർക്ക് ചെയ്ത് അതും കട്ട് ചെയ്തെടുത്ത്. അങ്ങനെ നമ്മളെ യോക്ക് പോർഷൻ്റെ കട്ടിങ് ഇവിടെ കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് എന്താണ്? സ്ലീവ് പോർഷനാണ്. അപ്പോൾ നമ്മൾ ഈ ലൈനിങ് മെറ്റീരിയൽ മാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് സെപ്പറേറ്റായിട്ട്. അതിൽ നിന്ന് നമുക്ക് വെച്ചിട്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ നമ്മൾ ആ വർക്ക് മെറ്റീരിയൽ എടുത്തിട്ട് സ്ലീവ് കട്ട് ചെയ്യാനുള്ളൊരു ലെങ്ത്ത് വൈസും വിഡ്ത്ത് വൈസും ഒക്കെ നമുക്ക് ഓക്കെ ആവുന്ന രീതിയിൽ മടക്കി എടുക്കുകയാണ്. വലിയ ഫാബ്രിക് ആയത് കാരണം കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ ഇങ്ങനെ. അത് സെപ്പറേറ്റ് സ്ലീവിനായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ചെയ്താലും മതി കേട്ടോ. വലിയ പീസാകുമ്പോൾ ബുദ്ധിമുട്ടായി കളിക്കുന്നതിന് അങ്ങനെ ചെയ്താലും മതി. അങ്ങനെ നമ്മളിതാ ആ ഒരു സ്ലീവിൻ്റെ കൈക്കുഴിൻ്റെ ആ ഒരു പോർഷൻ അവിടെ മേലെ വെച്ചിട്ട് സ്ലീവ് എത്രയാണോ ലെങ്ത്ത് വേണ്ടത് അതിൻ്റെ കൂടെ 1 inch extra or 1.5 inch extra കൊടുത്താൽ നമുക്ക് താഴെ ഫോൾഡ് ചെയ്യാൻ നല്ല കുറച്ച് വീതിയിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മൾ ഇതാ കൈക്കുഴിൻ്റെ അവിടെ ഒരു പോയിൻ്റ് ഇട്ടെടുത്ത് അതിൽ നിന്ന് സ്റ്റിച്ചിങ് അലവൻസ് ആഡ് ചെയ്തിട്ട് വളച്ചിട്ട് വരച്ചിട്ട് അങ്ങനെ കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടി. അതിനൊക്കെ നമ്മുടെ ആ സ്കെയിലുണ്ടാകുമ്പോൾ എല്ലാം നല്ല ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. കൈകൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്താലും മതി. അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം, നമുക്ക് ആ ഒരു സാറ്റിൻ മെറ്റീരിയലും സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുക്കണം. അതിന് നമ്മൾ ഓൾറെഡി കട്ട് ചെയ്തെടുത്ത ആ വർക്ക് മെറ്റീരിയൽ അതിൻ്റെ മേലെ വെച്ച് അങ്ങനെ സെയിം അളവിൽ തന്നെ കട്ട് ചെയ്തെടുത്താൽ മതി. ഒരു സ്ലീവ് കട്ട് ചെയ്തെടുത്താൽ പിന്നെ ലൈനിങ് ആയിൽ കട്ട് ചെയ്തെടുത്താലോ അല്ലെങ്കിൽ നല്ല പീസ്, ഇത് നല്ല പീസ് അധികം വർക്കൊന്നും ഇല്ലാതെ നല്ല സ്റ്റിഫായി നിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ അതെടുത്തത്. അല്ലാതെ നമുക്ക് ലൈനിങ്ങിൽ കട്ട് ചെയ്തെടുത്തിട്ട് ശേഷം മറ്റേതെടുത്താൽ മതി. അപ്പോൾ ഞാനിതൊന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ജസ്റ്റ് മടക്കിയിട്ട് ലെവൽ ചെയ്ത് മാറ്റി. ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് സ്കേർട്ട് പോർഷനാണ് വേണ്ടത്. അങ്ങനെ ഞാനിതാ ഈ വർക്ക് മെറ്റീരിയലും ജസ്റ്റ് ലെവൽ ചെയ്ത് താഴേക്കുള്ള ആ ഒരു സ്കേർട്ട് പോർഷന് വേണ്ട മെറ്റീരിയൽ റെഡിയാക്കി വെക്കുകയാണ്. അത് നമുക്കൊരു ആ ബാക്കിയുള്ള പീസിന് ആവശ്യമില്ലല്ലോ വേറെ ഒന്നിനും. അപ്പോൾ പിന്നെ അതങ്ങോട്ട് ആവശ്യത്തിനനുസരിച്ച് മടക്കി, അല്ലാതെ ഒരു കാൽക്കുലേഷനിലൊക്കെ ചെയ്തെടുക്കാനുണ്ട്. പക്ഷേ ഇത് മെറ്റീരിയൽ ഉള്ളതിനനുസരിച്ചല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു മൊത്തത്തിലൊന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് മൊത്തത്തിലുള്ള ലെങ്ത്തിൽ ഇത് 52 ഇഞ്ച് ആയിരുന്നു എന്നാണ് തോന്നുന്നത്. 52 ഇഞ്ച് ലെങ്ത്തിൽ നമ്മളെ യോക്ക് പോർഷന് 49 യോക്ക്. അപ്പോൾ അത് മൈനസ് ചെയ്യാം. അപ്പോൾ ഞാൻ കാൽക്കുലേഷൻ്റെ ബുക്കൊന്നും കയ്യിലെടുത്ത് വെച്ചില്ല റെക്കോർഡ് ചെയ്യുമ്പോൾ, അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ഒരു ഏകദേശം പോലെ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇതിൽ കുറച്ചൊരു എക്സ്ട്രാ പോലെ നിൽക്കുന്നുണ്ടല്ലോ മെറ്റീരിയൽ, അത് മടക്കി വെച്ചപ്പം അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് മാറ്റാം, ലെവൽ ചെയ്തേക്കാം. എന്താ നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ വരുന്ന ഒരു എല്ലാം നല്ല നീറ്റിലും പെർഫെക്റ്റിലും ചെയ്യാൻ ശ്രമിക്കുക ചെയ്തെടുക്കുമ്പോൾ. അങ്ങനെ നമ്മൾ മെഷർമെൻറ്റ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് സ്കേർട്ട് പോർഷൻ ഞാൻ പറഞ്ഞില്ലേ, യോക്ക് പോർഷന്ന് മൈനസ് ചെയ്തിട്ട്, യോക്ക് പോർഷൻ മൈനസ് ചെയ്തിട്ട് എത്രയാണോ കിട്ടുന്നത് അതാണ് സ്കേർട്ട് പോർഷൻ. അത് ജോയിൻറ്റ് ഗൗണിന് ജോയിൻറ്റ് ചെയ്യാനുള്ളതാണ് കേട്ടോ, സ്കേർട്ടല്ല. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് മുകളിലേക്കും താഴെ ഫോൾഡ് ചെയ്യണമെങ്കിൽ 1 ഇഞ്ചാണെങ്കിൽ, ലേശം വിടുത്തിലാണെങ്കിൽ 1.5 ഇഞ്ചോ അങ്ങനെയൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാവുന്നതാണ്. അതൊക്കെ അത്ര ഡിഫിക്കൽട്ടുള്ള കാര്യമൊന്നുമല്ല. അതൊക്കെ നമ്മൾ സ്റ്റിച്ചിങ്ങിന് ആവശ്യമായ മെറ്റീരിയലൊക്കെ ലേശം കൂടുതൽ എങ്ങനെയാണോ ഇടേണ്ടതെന്നൊക്കെ നമ്മൾ തന്നെ അങ്ങനെ തീരുമാനിച്ച് ആഡ് ചെയ്യണമെന്നുള്ളൂ. അങ്ങനെ അത് മാറ്റി. അതിനുശേഷം ലൈനിങ്ങും ഒന്ന് ലെവൽ ചെയ്തെടുത്ത്, ലൈനിങ് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം അതുപോലെ തന്നെ ലെങ്ത്ത് കിട്ടുന്ന രീതിയിൽ മടക്കി എടുക്കാം. നേരത്തെ ഞാൻ സ്ലീവ് സാറ്റിനും നല്ല വർക്ക് മെറ്റീരിയലും അല്ലേ കട്ട് ചെയ്തെടുത്തുള്ളൂ. ലൈനിങ് മെറ്റീരിയൽ സ്ലീവ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ലൈനിങ് ഫസ്റ്റ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള മെറ്റീരിയൽ മൊത്തം പ്ലീറ്റ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈനിങ് ആയിട്ട് ചൂസ് ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ സ്ലീവ് കട്ട് ചെയ്ത് മാറ്റി, എന്നിട്ട് നമ്മളൊന്ന് ലെവൽ ചെയ്ത് എടുക്കാം. ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഞാൻ പറഞ്ഞ പോലെ ലെങ്ത്ത് വൈസ് കിട്ടുന്ന രീതിയിൽ നല്ല പ്ലീറ്റ്സൊക്കെ കൊടുക്കാവുന്ന രീതിയിൽ മടക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച മെറ്റീരിയൽസില്ലേ അത് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു ഇഞ്ച് ലെങ്ത്ത് കുറച്ചിട്ട് എടുക്കുന്നതാണ് നല്ലത് ഈ ലൈനിങ്. അല്ലാതെ ലൈനിങ് ഒന്നോ ഒന്നര ഇഞ്ചോ 2 ഇഞ്ചോ കുറച്ചിട്ടെടുത്താലും കുഴപ്പമില്ല, കാരണം സാറ്റിൻ മെറ്റീരിയൽ ഉണ്ടല്ലോ. അപ്പോൾ അല്ലാതെ ചിലപ്പോൾ ചില ലൈനിങ്ങുകളൊക്കെ വാഷ് ചെയ്താൽ ഇങ്ങനെ തൂങ്ങി വരും. അപ്പോൾ അതിനനുസരിച്ച് എടുക്കുക, ഇല്ലെങ്കിൽ ലേശം വീതിയിൽ മടക്കി അടിച്ചു കൊടുത്തേച്ചാൽ മതി. അങ്ങനെ നമ്മളെ കട്ടിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതാ സ്കേർട്ട് പോർഷനായി, യോക്ക് പോർഷനായി, അതിനോടൊപ്പം നമ്മൾ സ്ലീവ് പോർഷനും കൂടെ ആഡ് ചെയ്ത് അങ്ങനെ സെറ്റാക്കി എടുത്ത്. അങ്ങനെ നമ്മൾ ആദ്യം നമുക്ക് ആവശ്യമായ എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ശേഷം നമ്മൾ ഒരു സ്ട്രഗ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ആ സ്ട്രഗിൻ്റെ മെറ്റീരിയലാണിത്. സ്ട്രഗ് ഈ ഗൗണിന് ലേശൊരു വീതിയിൽ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോർമൽ ഒരു സ്ട്രഗാണ് ചെയ്യേണ്ടതുള്ളൂ. അപ്പോൾ അതിന് ഞാൻ നമ്മളാ ഒരു ലൈനിങ് മെറ്റീരിയലില്ലേ ടോപ്പിന് വേണ്ടി യോക്ക് പോർഷൻ ചെയ്ത അതിൻ്റെ കൂടെ ലെങ്ത്ത് ഒരു ഇഞ്ചോളം കൂടുതൽ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്, യോക്കിനേക്കാളും ഇറങ്ങിക്കണമെന്ന്. അങ്ങനെ ഞാൻ അതിനുള്ള ലെങ്ത്ത് കൂടുതൽ കൊടുത്ത് കുറച്ചൊരു വൈഡും കൂടുതൽ കൊടുത്ത് സെയിം അളവിൽ തന്നെ കട്ട് ചെയ്ത് മാറ്റാണ് കേട്ടോ. അങ്ങനെ കോട്ടിൻ്റെ കട്ടിങ്, പക്ഷേ കോട്ടിനെ ഞാൻ 4 ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്താ ഒന്ന് നല്ല മെറ്റീരിയലായിട്ട് യൂസ് ചെയ്യാനും ഒന്ന് ലൈനിങ് ആയിട്ടും, അങ്ങനെ ഫ്രണ്ടിനും ബാക്കിനും അങ്ങനെ 4 ഫോൾഡിലാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതുപോലെ സ്ലീവിന് പക്ഷേ ഇത് ഞാൻ 2 സ്ലീവിനുള്ള 2 ഫോൾഡിലാണ് ഫസ്റ്റ് ചെയ്തെടുത്തത്. അത് ഫസ്റ്റ് ചെയ്തിട്ട് മറ്റേത് ഫോൾഡ് ചെയ്ത് കട്ട് ചെയ്യുക. അഥവാ ക്ലോത്ത് കിട്ടാതെ അങ്ങനെ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് ജോയിൻറ്റ് കൊടുക്കാമല്ലോ ലൈനിങ്ങിന്. അതുകൊണ്ട് നല്ല പീസ് ആദ്യം കട്ട് ചെയ്തെടുത്ത് അങ്ങനെ യോക്ക് പോർഷൻ അല്ല കോട്ടിൻ്റെ പീസും അതിൻ്റെ സ്ലീവും കട്ട് ചെയ്തെടുത്ത് അതിന് ശേഷം സ്ലീവ് നമുക്ക് ലൈനിങ് ആയിട്ട് ചൂസ് ചെയ്യാൻ ഈ സെയിം മെറ്റീരിയൽ തന്നെ യൂസ് ചെയ്യുന്നത്. ആ വൈറ്റ് കൊടുക്കുമ്പോൾ കോട്ടിന് വലിയ ഭംഗി ഉണ്ടാവില്ലല്ലോ, കാണുമ്പോൾ ഒരു വൃത്തികേടായിരിക്കുമല്ലോ. അപ്പോൾ ഇതാണെങ്കിൽ ഇത് ഇവർ ലൈനിങ്ങും കൂടി ആയിട്ട് വാങ്ങി തന്നിട്ടുണ്ട്. അപ്പോൾ അതന്നെ ലൈനിങ് ആയിട്ടും ചൂസ് ചെയ്തതാണ് ഞാൻ. പക്ഷേ കോട്ടിന് ലേശം ഒരു സ്റ്റിഫായി നിൽക്കുമ്പോൾ ഇത് അത്ര തന്നെ സ്റ്റിഫല്ല, എന്നാലും ഡബിൾ ലെയറായിട്ട് ചെയ്യുമ്പോൾ ലൈനിങ് കൂടായിട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഒരു ഇതുണ്ട്, കട്ടി കിട്ടി.
അങ്ങനെ ഞാൻ സ്റ്റിച്ചിങ് പാർട്ടിലേക്ക് കിടക്കുകയാണ് കേട്ടോ. ഇതെൻ്റെ മെഷീന് ഒന്ന് കംപ്ലൈൻറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് താഴെ വെച്ചതായിരുന്നു. അതെടുത്ത് മുകളിലേക്ക് വെച്ച് അവിടെയുള്ള ആ ഒരു ഫൂട്ടിടുന്ന ഭാഗമില്ലേ, ഫൂട്ടിൻ്റെ ആ ഒരു ഇത് പൊട്ടിപ്പോയി. അങ്ങനെ ഞാനത് നന്നാക്കി കൊണ്ടുപോയി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക, തൊട്ടൊക്കെ നോക്കി ഒക്കെ ഓക്കെ ആണോ എന്നൊക്കെ ഒന്ന് നോക്കിയാൽ. പക്ഷേ ഈ ഒരു മെഷീനും കൂടി ഇവിടെ വെച്ച് ട്ടാണ് ഞാൻ ഓൾറെഡി എപ്പോഴും സ്റ്റിച്ച് ചെയ്യാറ്. എന്താ അത് സ്റ്റിച്ച് ചെയ്ത കഴിഞ്ഞ ഉടനെ തന്നെ ഇതിലേക്ക് ഇരുന്നിട്ട് ഓവർലോക്കും ചെയ്തെടുക്കും. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പണി കഴിയുമല്ലോ. മറ്റേ ഈ മെഷീന് മാറ്റി വെച്ച് അതെടുത്ത് ഇവിടേക്ക് വെച്ച് കളിക്കുന്നതിലും സൗകര്യം അതാണ്. അങ്ങനെ ഞാൻ കവറിൽ കട്ട് ചെയ്ത് ഇതൊക്കെ കവറിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് സ്റ്റിച്ചിങ്ങിലേക്ക് കിടക്കുകയാണ്. ആദ്യം തന്നെ നമ്മുടെ യോക്ക് പോർഷനില്ലേ, അതാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ സാറ്റിൻ മെറ്റീരിയലില്ലേ, അതിൻ്റെ കൂടെ ഈ വർക്ക് മെറ്റീരിയൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതാണ് ഞാനിവിടെ കാണിക്കുന്നത്. എന്നിട്ട് വർക്ക് മെറ്റീരിയലിൻ്റെ ഫേസ് ടു ഫേസ് ലൈനിങ് വെച്ചിട്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതായത് ഞാൻ സാറ്റിൻ മെറ്റീരിയലിന് അറ്റാച്ച് ചെയ്ത് നമ്മുടെ വർക്ക് മെറ്റീരിയൽ. അതിന് ശേഷം നമ്മളിതാ ലൈനിങ് മെറ്റീരിയൽ കണ്ടില്ലേ, അതിങ്ങനെ ഷോൾഡറൊക്കെ സെറ്റാക്കി കറക്റ്റാക്കി വെച്ചിട്ട് നമ്മളെ നെക്ക് ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു കാലിഞ്ച് വിട്ടിട്ട് ഫേസ് ടു ഫേസ് ആണ് വെക്കേണ്ടത് കേട്ടോ. എങ്ങനെ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്നുള്ള മെത്തേഡൊന്നും ഞാൻ ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല. ഇനി എന്താണോ നിങ്ങൾക്ക് ആവശ്യം അതൊക്കെ കമൻസിലൂടെ അറിയിച്ചാൽ അതിനനുസരിച്ച് ഞാൻ സ്റ്റിച്ചിങ് വീഡിയോ ഒക്കെ ഒന്നുകൂടി ഒന്നുകൂടി അടിപൊളിയാക്കി കൊണ്ടുവരാം. എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് വെച്ചിട്ട് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാണ് കേട്ടോ. അങ്ങനെ കാലിഞ്ചിൽ ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ട് എന്ത് ചെയ്യണോ, ആ നെക്ക് എക്സ്ട്രാ വരുന്ന പീസില്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റണം. എന്നതിന് ശേഷം ഇതാ കുറച്ച് നോച്ചസ് കൊടുക്കണം, എങ്കിലേ നല്ല റൗണ്ട് നെക്കായിട്ട് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മളങ്ങനെ നോച്ചസൊക്കെ കൊടുത്ത് രണ്ട് ലൈനിങ്ങും ബാക്ക് പീസും ഫ്രണ്ട് പീസും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളെന്ത് ഷോൾഡർ അറ്റാച്ച് ചെയ്യണമല്ലോ, രണ്ട് ഷോൾഡറും കൂടെ. അതിനുള്ളൊരു തത്രപ്പാടാണ് ഈ കാണുന്നത്. അതിനെന്താ ചെയ്യേണ്ടതെന്നറിയോ? നമ്മളെ ഫേസ് ടു ഫേസ് വരണം മെറ്റീരിയൽസ്. എന്നിട്ട് ഇതാ ഇങ്ങനെ ഫേസ് ടു ഫേസ് നമ്മളെ നല്ല മെറ്റീരിയൽ വരണം. എന്നിട്ട് ബാക്ക് സൈഡിലെ ലൈനിങ് എടുത്ത് ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് വെച്ചിട്ട് അങ്ങനെയാണ് ആ ഒരു 4 അങ്ങനെ എണ്ണി കാണിച്ചെന്നില്ലേ ഞാൻ, അത് വരുന്നത്. അങ്ങനെ അത് ജോയിൻ ചെയ്ത് പിന്നെ അതാ സിബിനുള്ള കട്ടിങ് കൊടുത്തതായിരുന്നു കാണിച്ചത്. അപ്പോൾ സിബ് വെക്കുന്നതൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അഥവാ സിബ് വെക്കുന്നതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ സിബ് അറ്റാച്ച് ചെയ്ത് ഇനി സ്ലീവാണ്. സ്ലീവ് നമ്മളിതാ മറ്റേ യോക്ക് പീസ് ചെയ്ത പോലെ തന്നെ ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുത്ത്, സാറ്റിൻ ലൈനിങ്ങിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുത്ത്, അതിന് ശേഷം നമ്മളെ മറ്റേ ലൈനിങ് മെറ്റീരിയലാണ് ആ കാണുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ സ്ലീവ് അത് ചെയ്തെടുക്കണം. സാറ്റിനും വർക്ക് മെറ്റീരിയൽ അറ്റാച്ച് ചെയ്തിട്ട് പിന്നെ ഉള്ളിൽ നല്ല നീറ്റാവുന്ന രീതിയിൽ ലൈനിങ് കൊടുക്കണം. ശേഷം ഞാനിതാ സ്കേർട്ട് പോർഷൻ ഇതാ ബോഡി പീസ് മൊത്തത്തിൽ സെറ്റാക്കി സൈഡൊക്കെ കൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, അളവിനനുസരിച്ച് മാർക്ക് ചെയ്തിട്ട്. ശേഷം ഇതാ എല്ലാ തരം ലൈനിങ്ങും വർക്ക് മെറ്റീരിയലും എല്ലാം പ്ലീറ്റ്സൊക്കെ കൊടുത്ത് അതിന് ശേഷം ജോയിൻ ചെയ്ത് ഒരു അടിപൊളി ഗൗണ് വിത്ത് സ്രഗ് സെറ്റായി. സ്രഗിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടില്ല, കാരണം സെയിം ബോഡി ചെയ്യുന്ന പോലെ തന്നെ പിന്നെ താഴെ ഫോൾഡ് ചെയ്ത് ഒന്ന് സ്റ്റിച്ച് ചെയ്യണമെന്നേ ഉള്ളൂ മടക്കി. പിന്നെ ജസ്റ്റ് ഒന്ന് ഫ്രണ്ട് ഒരു ബട്ടൺ കൊടുത്തിട്ടേ ഉള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മൾ ഗൗണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല നല്ല വീഡിയോസൊക്കെ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank you.